ഓക്കെ ഗൈസ്, അപ്പം നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞില്ല അടിപൊളി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതായത് മുട്ടയുണ്ട്, മുട്ട നമുക്ക് റെഡിയാക്കണം. അതുപോലെ നമ്മൾ കുക്കറിൽ നമ്മൾ മുട്ടക്കറിയുടെ സാധനം എന്താ എല്ലാം ഇവിടെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്കതാ എന്താ പറയുക, മുട്ട ഒന്ന് പൊട്ടിക്കണം. മുട്ട ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഓക്കെ, നമുക്കിനി മുട്ട ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്കിത് റെഡിയാക്കണം. ഓക്കെ നമുക്കിത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുട്ടക്കറിയിലേക്ക് മഞ്ഞപ്പൊടി ഒരു സ്പൂൺ മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുട്ടക്കറിയിലേക്ക്. നമുക്ക് അടുത്തത് കറി മസാല ഇട്ട് കൊടുക്കണം. ഓക്കെ, നമ്മുടെ മുട്ടക്കറി ഉണ്ട്. ഇപ്പോൾ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന മുട്ടക്കറി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെച്ചു. പിന്നെ അടുത്തത് അങ്ങനെ ഓരോരോ മസാലയായിട്ട് നമ്മളിതായിട്ട് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. യെസ്, ഓക്കെ ഓക്കെ ഗരം മസാല ഉലുവപ്പൊടിയാണ്. ഉലുവപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. ഒരു തുള്ളി ഉലുവപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ കിടിലം അടിപൊളി ഒരു മുട്ടക്കറിയും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഒക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അതുപോലെ പുട്ടുമുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട ഇവിടെ റെഡിയാണ്. മുട്ടയിൽ നിന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ നമ്മൾ കിട്ടിലോട്ട് വെക്കുകയാണ്. ഇത് നമ്മൾ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും അതുപോലെ മുളക് പൊടിയുമാണ്. അത് കൂടി ഇട്ട് കൊടുക്കുക. നല്ല കിട്ടില്ല ഒരു മിക്സാണിത്. ഓക്കെ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചിക്കൻ ഏകദേശം റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. തുറന്ന് കാണിച്ചു തരാം. നന്നായിട്ട് ഇതാ ഇളക്കി കൊടുക്കുക. അതുപോലെ ചിക്കൻ നല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് ഇറക്കാനുള്ള സമയമല്ലേ? ഇത് നമുക്ക് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. തീയൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം അല്ലേ? നോക്കാം. ഓക്കെ, ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ ഈ ഉരുള നമുക്ക് മുട്ടക്കറിയിലേക്ക് പോകാം. മുട്ടക്കറി നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട സ്പെഷ്യൽ ഒരു മുട്ടക്കറിയാണ്. യെസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക. ആരും subscribe ചെയ്താൽ പോകരുത്. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. യെസ്, അപ്പോൾ അതുകൊണ്ട് പറയുന്നത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കടുത്തത് മുട്ടക്കറിയുണ്ട്. അതുപോലെ തന്നെ പിന്നെ പുട്ടുമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ.
ഓക്കെ, അപ്പോൾ അതങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഉരുളക്കിഴങ്ങ് കറി, മുട്ടക്കറി, മുട്ടക്കറിയാണ്, ഉരുളക്കിഴങ്ങ് കറിയല്ല മുട്ടക്കറിയാണ് ശരിക്കും. മുട്ടയാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് തന്നെ മടങ്ങി വരാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. അതിനൊക്കെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കൊടുക്കുക. തീയൊക്കെ നല്ല കൺട്രോൾ ചെയ്ത് വെച്ചാൽ മതി. നമുക്കത് അവിടെ പുട്ടിൻ്റെ മാവ് ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. മാവ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ചൂടുവെള്ളം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് ഇനിയിപ്പം എന്താ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ഇങ്ങോട്ട് അടച്ചു വയ്ക്കാം. വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഓക്കെ, വിസിൽ അടച്ചിട്ടുണ്ട്. അടച്ചു വെച്ച് ഇനി വിസിൽ കേൾക്കുമ്പോൾ വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിൽ രണ്ട് വിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അടിപൊളി ഒരു മുട്ടക്കറി നമുക്ക് ഉണ്ടാക്കാം. ചിക്കൻ ഫ്രൈ അവിടെ റെഡിയാണ്. ഇനി മുട്ട അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്ക് പിന്നെ അത് റെഡിയാക്കാം. അപ്പോൾ ഓക്കെ ഓക്കെ ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് മാവാണ്. പുട്ടിൻ്റെ ഒരു കിട്ടിലെ പുട്ടിൻ്റെ നമുക്ക് മാവ് ഒന്ന് എന്താ പറയുക, മാവ് റെഡിയാക്കണം. മാവ് മിക്സ് ചെയ്യണം, കാണിച്ചു തരാം. ഉള്ള സാധനങ്ങളൊക്കെ ഇപ്പം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ദാ അടിപൊളിയായിട്ട് മാവ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി മാവൊന്ന് നല്ല കിട്ടുന്ന പഞ്ഞിപ്പുട്ടിൻ്റെ പഞ്ഞിപ്പുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റുന്നത്. പഞ്ഞിപ്പുട്ടിൻ്റെ മാവ് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമുക്ക് ഇവിടെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഉപ്പ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് ഇത്തിരി വെള്ളം ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ മാവാണ്. പുട്ടിൻ്റെ മാവ് മിക്സ് ചെയ്യുന്നത് നമ്മൾ കാണുന്നത് നല്ല കിട്ടിലെ പഞ്ഞി പുട്ടിൻ്റെ മാവ് മിക്സ് ചെയ്യുന്നതാണ് കാണുന്നത്. ഇതാ മാവ് മാവ് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ subscribe ചെയ്ത പോലെ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സാണ് നമുക്ക് വളരെ പ്രധാനം. മാത്രമല്ല ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്കത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കിട്ടിലെ ഒരു പഞ്ഞിപ്പുട്ട് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കുന്നത്. നല്ല ഇതിപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന അരിമാവാണ് കേട്ടോ. അരിമാവ് ഇട്ടിട്ട് എന്താ മിക്സ് ചെയ്യുന്നത്. നമ്മുടെ കുക്കറിൻ്റെ പിസിൽ കേൾക്കാറായിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടിട്ടുണ്ട്. നമുക്ക് പുട്ടിലേക്ക് തന്നെ മടങ്ങി വരാം.
കിട്ടിയ ഒരു പുട്ട് നമുക്ക് അതായത് നമ്മൾ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആരും പോകരുത്. അപ്പോൾ നമ്മൾ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മുടെ മുട്ടക്കറിയുടെ കാര്യം റെഡിയാവുന്നുണ്ട്. ഇനി തണുക്കണം. തണുത്തിട്ട് നമുക്ക് ഇറക്കിയിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഇത് പുട്ടിൻ്റെ മാവ് ഒന്ന് നന്നായിട്ട് ഞവടി കൊടുക്കാം. ഇങ്ങനെയാണ് ഒരു കിടിലൻ പുട്ടുണ്ടാക്കുന്നത് കാണിച്ചു തരാം. നല്ല പഞ്ഞി പുട്ട്, നല്ല അടിപൊളി കിട്ടിലെ ഒരു പുട്ട്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ശരിക്കും പറഞ്ഞാലേ ഇതും ഇവിടെ ചിക്കൻ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ഉണ്ട് കണ്ടോ, ചിക്കൻ ഫ്രൈ ഉണ്ട്. അതുപോലെ നമുക്കൊരു കിടിലൻ മുട്ടക്കറിയാണ് കുക്കറി ഇരിക്കുന്നത്. കിടിലൻ മുട്ടക്കറിയുടെ മുട്ട അവിടെ റെഡിയാണ്. പിന്നെ അതുപോലെ നമുക്കൊരു പുട്ടും. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. നന്നായിട്ട് അവിടെ കൊടുക്കണം. ഓക്കെ, ഇത് നമ്മൾ അരിപ്പുട്ട ഉണ്ടാക്കുന്നത് അരിമാവാണ് ഇപ്പം നമ്മളിവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫുള്ള് മിക്സിങ് ഞാൻ കാണിച്ചു തരുന്നത് എങ്ങനെയാണ്. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പ്, സ്വല്പം ഉപ്പ് ഒഴിച്ച് കൊടുത്ത്, പിന്നെ വെള്ളം, പിന്നെ മാവ് ആവശ്യത്തിനിട്ടിട്ട്, പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് ഞാൻ അവിടെ കൊണ്ടിരിക്കുകയാണ്. മാവ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുട്ടിനുള്ള കിട്ടിയ മാവ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടികൾ തുടങ്ങാം. നമുക്ക് പുട്ടൂറ്റിയെടുക്കണം. അപ്പം നമുക്ക് ഇതാ ഈ ചിക്കൻ ഒന്ന് ഇവിടെ നിന്ന് മാറ്റണം. മാറ്റിയിട്ട് നമുക്കിത് ഇവിടെ എന്താ പറയുക, പുട്ട് അതിൻ്റെ പരിപാടികൾ തുടങ്ങാനുള്ളതാണ്. പുട്ട് കൂട്ടി ഇതാക്കി എടുത്ത് റെഡിയാക്കും. നമുക്ക് ജസ്റ്റ് അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പം കാണിച്ചു തരാം. കിട്ടിട്ട് അടിപ്പുട്ട്, അടിപൊളി ഒരു പഞ്ഞിപ്പുട്ട് എങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് നോക്കാം. ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് ഇതിനെ മാറ്റി വെച്ച് കൊടുക്കാം. ഈ ചിക്കൻ ഫ്രൈ അങ്ങോട്ട് പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പുട്ട് കുടം പുട്ട് പുട്ട് കുടം വെച്ചിട്ടുണ്ട്. വെള്ളം ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കത്തിച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇത് ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരുക. മാവ് ഇവിടെ റെഡിയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് തേങ്ങ അതിൻ്റെ ഇതിലേക്ക് ചേർക്കാനുള്ള ചിലപ്പോൾ തിരികെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്പെഷ്യൽ. രാവിലെ നമ്മുടെ മുട്ടക്കറിയുടെ സംഭവങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് മുട്ട അത് റെഡിയായിട്ട് ഈ മുട്ട ഒന്ന് പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് വരഞ്ഞ് ഓക്കെ, തേങ്ങ ഒന്ന് ചിരുകണം. തേങ്ങ ചിരുകാൻ പോകാൻ തേങ്ങ അവിടെ എടുത്തിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് മൂന്ന് ഐറ്റംസ് കൂടെ ഒരുമിച്ചാണ് കാണിക്കുന്നത്. ചിക്കൻ ഫ്രൈ, അതിനൊക്കെ തന്നെ പുട്ട്, അതിനൊക്കെ തന്നെ മുട്ടക്കറി. ഓക്കെ, അപ്പോൾ തേങ്ങ നമുക്ക് ചിരുകാം.
തേങ്ങ നമ്മൾ വീട്ടിൽ പിടിച്ച തേങ്ങ തന്നെയാണ്, നാടൻ തേങ്ങ. നമുക്ക് ആവശ്യത്തിന് മാത്രം ഇത് ചിരുകിയെടുത്താൽ മതി. ഓക്കെ, തേങ്ങ നന്നായിട്ട് ചിരുകി കൊടുത്തിട്ട് മതിയാവും അല്ലേ? ഇത് നമുക്ക് മതിയായിട്ട് തേങ്ങ ഇത് മതി. ഇനി നമുക്കൊന്ന് ഫില്ല് ചെയ്യുന്ന കാണാം. ഓക്കെ, വരൂ. നമുക്ക് മാവ് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. പുട്ട് കുറ്റി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. പുട്ട് കുറ്റി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പുട്ട് കുറ്റി ഇതാണ് കണ്ടോ. ഓക്കെ, നമുക്ക് തേങ്ങ അല്പം അതിലേക്ക് ഇട്ട് കൊടുക്കാം. താഴെ അതിൻ്റെ അച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ താഴെ പോവും. ഓക്കെ, അതൊന്ന് കുലുക്കി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കിനി മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിറച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിനെ അടച്ച് നമുക്ക് ആ കുറ്റിയിലേക്ക് വെച്ച് കൊടുക്കാം. കുറ്റി നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി ഒന്ന് ആവി വരണം. നന്നായിട്ട് ആവി വരുമ്പോൾ അത് റെഡിയാവുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് ഇതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ കേസ്, നമ്മളെ പുട്ടും ഇതാ ഇവിടെ എന്താ പറയുക റെഡി ആയിക്കൊണ്ടിരിക്കുന്നു പുട്ട്. അതുപോലെ ഇതാ മുട്ടക്കറി, മുട്ടക്കറി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഓക്കെ, നല്ലോണം ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ചിക്കൻ ഫ്രൈ. മുട്ടക്കറി, മുട്ടക്കറിയിൽ ഇനി നമുക്ക് ഇതാ ഈ മുട്ട ചേർത്ത് കൊടുക്കണം. അത് പൊട്ടിക്കണം, അത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ദയ വരുന്നു, ഇത് റെഡി ആയി വരുന്നു. Okay, bye bye.